ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല, നമ്മൾ കെട്ടിക്കൊടുത്താട്ടോ. നമ്മൾ കെട്ടിക്കൊടുത്ത് കാട്ടിയ പണിയപ്പത് അല്ല, വേറൊരു കാര്യം പറയണ്ടത്, നമുക്ക് ഒരു ആറേഴ് ദിവസമായി നമ്മുടെ മുയൽ പ്രസവിച്ചിട്ട്. അതിൻ്റെ കുട്ടി കണ്ട നമുക്ക് എന്നാ കണ്ടാലോ പാട്ടോ. അപ്പം അധികം പറഞ്ഞു വരുന്നില്ല. ഇതിലാണ് നമ്മുടെ കുട്ടികൾ കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ സുരക്ഷിതമായ പെട്ടി. കണ്ടാലോ, എത്ര ദിവസമായി കാണിച്ചാട്ടോ, ആറേഴ് ദിവസമായി ഉണ്ടായി കേട്ടോ. അപ്പോൾ അവിടെ കണ്ടാ കണ്ടാ പ്യൂർ വൈറ്റ്. ഇതാണ് ഇപ്പോൾ നമ്മുടെ കുട്ടികൾ കേട്ടാ. കണ്ടില്ലേ? അയ്യോ, എന്താ പറഞ്ഞ കളറ് കണ്ടാ. പിന്നെ ഇതൊക്കെ ഏതൊക്കെ കളറാണ് ഇപ്പോൾ? ഇത് കുറേ ഉണ്ടല്ലോ കളറുകൾ. ആ ഉണ്ട് ഉണ്ട്. ഇതാണ് കേട്ടാ, ഇതാണ് അവൻ്റെ അച്ഛൻ്റെ കളറ്, അച്ഛൻ്റെയും അമ്മയുടെയും കളറ്. മൂന്നാളല്ലോ, അഞ്ചെണ്ണുണ്ടാവുമല്ലോ. അമ്മമ്മ അമ്മമ്മ അഞ്ച് മുയൽ കൂട്ടിയില്ല അമ്മമ്മ? അപ്പോൾ ഇതിലെവിടെ ഒരെണ്ണം എവിടെ പോയി? അഞ്ച് മുയൽ കുട്ടിയില്ലേ ഇതില്? ഇതിലാകെ നാലിനുള്ളൂ, ഒരെണ്ണം എവിടെ പോയിന്ന്? ഏ
അത് നേരം വെളുക്കാൻ പണി രണ്ടെണ്ണം ചത്തക്കണ് ചത്തപ്പോൾ ആ ഒതുവ് വെച്ചത്.
ചത്തുപോയോ?
ആ അപ്പോൾ മലയാളത്തിൽ പറഞ്ഞില്ലേ രണ്ടെണ്ണം ചത്തക്കണെന്ന്.
അതാ ലാസ്റ്റ് ഓടിന് നമ്മുടെ കൂടിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയില്ലേ?
ആ ഒന്നത് ഒന്ന് അതിലും താഴെ ഉണ്ടായിരുന്നില്ലേ, ഇതെത്ര ഉണ്ടായിരുന്നില്ലേ.
ചെറുത് ചത്തുപോയില്ലേ?
ആ ആ അതിൽ പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ കുടിക്കാൻ എടുത്തപ്പോഴേക്ക് ചത്തക്കണം. അഞ്ചുമ്പോ കുടിച്ചില്ല, കൊടുത്തപ്പോഴാണ് രണ്ടെണ്ണം രാവിലെ ചത്തക്കണം.
അതാ ആ സീനായല്ലോ.
ആ ആ ചെറിയ ചെറിയ ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നില്ല അത്.
ചെറിയ ചെറിയ ഇതിലേ. അധിക നേരം നമ്മൾ പറയുന്നില്ല. അപ്പോളോ നിങ്ങൾ കാട്ടി തന്നു മാത്രം. ഇതൊക്കെ ഇല്ല അമ്മ, ഫുൾ വൈറ്റിലെ സൂപ്പറായിട്ട് കാണാൻ. പരിപാടി സോമാത്താ സൂപ്പറായിട്ടുണ്ട് അല്ലേ?
ഈ പാല് കൊടുത്ത് പിന്നെ പടന്ന് കേൾക്കാൻ പറ്റില്ല, നാലാൾ വേണം.
ഇത്ര ആവാണ്ടല്ലോ, നല്ല ബുദ്ധിമുട്ടുണ്ട് ഇത്ര ആവാൻ.
അതിപ്പോൾ പണിയില്ലാണ്ട് ഇവിടെ ഇരുന്നേൽ അവർ രക്ഷപ്പെട്ടു.
ഈ നോ നോക്കണ പോലെ ഒന്നല്ല.
കാലിക്കാത് കൊടുക്കാൻ പറ്റും. അവളങ്ങോട്ട് കാല് പൊട്ടിക്കുമ്പോഴേക്ക് അങ്ങോട്ട് കൊട്ടന്നിട്ട് വറക്കുക പറഞ്ഞാൽ വറക്കുക മുയൽ.
ആര് കടന്ന് പറക്കേ.
ആ എല്ലാ കയ്യിൽ നിന്ന് ചാടി പറന്ന് പോവുക. കുട്ടികളെ അങ്ങോട്ട് ആക്കുമ്പോഴേക്ക് കയ്യും കാലും പിടിച്ച് കിടത്തി അത് കിടന്ന് വറക്കുക കിടന്നിട്ട് അവളതിലും മീതെ.
അപ്പം അധിക നേരം നമ്മൾ പറയുന്നില്ല.
ആ
അപ്പോൾ ഒന്നുമില്ല, ഞങ്ങൾ വേഗം പോയിട്ട് പാല് കൊടുക്കട്ടെ ഇതിന്. നിങ്ങൾക്ക് കാട്ടി തന്നത് മാത്രം കേട്ടാ. അപ്പോൾ ബൈ.
ഇപ്പോൾ കണ്ണു മുന്നിൽ നോക്കി.